പ്രീത കണ്ണും വെച്ച് അവനെ നോക്കി. പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞത് അവൾ കഴിക്കാൻ വേണ്ടിയാ. അങ്ങനെ പറഞ്ഞതിന് റിയലി സോറി. അതൊന്നും സീരിയസ് ആയിട്ട് എടുത്തേക്കല്ലേ പ്ലീസ്. ഞാനവളെ എങ്ങനെയെങ്കിലും ഇംപ്രസ് ചെയ്യാനുള്ള ശ്രമത്തിലാ. പ്ലീസ് ചേച്ചി, പ്ലീസ് സപ്പോർട്ട് മീ. കൂടെ നിന്നേക്കണേ. പിന്നെ ചേച്ചി വെക്കുന്ന ഫുഡൊക്കെ സൂപ്പറല്ലേ. സൗരവ് ചിരിച്ചുകൊണ്ട് സ്ഥലം വിട്ടു. പ്രീത സത്യം പറഞ്ഞാൽ അമ്പരന്ന് പോയിരുന്നു. ഒരു നിമിഷം കൊണ്ട് അവനോട് തോന്നിയ സകല കാലുഷ്യവും അവരുടെ ഉള്ളിൽ നിന്ന് മാഞ്ഞുപോയി. ഈ പയ്യന് ഇങ്ങനൊരു മുഖമുണ്ടായിരുന്നു. എപ്പോഴും നല്ല ഗൗരവത്തിലേ ആളെ കണ്ടിട്ടുള്ളൂ. പണത്തിൻ്റെയും പ്രശസ്തിയുടെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഒരുത്തനെന്നേ തോന്നിയിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ. പ്രീതിക്ക് ആ നിമിഷം എന്തോ ഒരു വാത്സല്യം തോന്നി അവനോട്. സൗരവ് വീണ്ടും മുകളിലേക്ക് ചെന്നപ്പോൾ നീല ടെൻഷനടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. എന്താണ്, കിടക്കുന്നില്ലേ? വേണ്ട. പിന്നെന്താ വേണ്ടത്? ഒന്നും വേണ്ട. സൗരവ് ദ്രുതഗതിയിൽ മുന്നോട്ട് ചെന്ന് അവളുടെ തൊട്ടടുത്ത് നിന്നു. മുഖത്തോട് മുഖം നോക്കി. വല്ലാത്തൊരു നോട്ടമായിരുന്നു അവൻ്റേത്. കൊത്തിപ്പറിക്കുന്നത് പോലെ. അത്രയും വശ്യമായി. നിലയുടെ മുഖം കുനിഞ്ഞുപോയി. അത്രയും അടുത്ത് അവൻ നിന്നപ്പോൾ അവളുടെ നെഞ്ച് പടപടാ മിടിച്ചു. പറയൂ, എൻ്റെ നിലക്കുട്ടിക്ക് എന്താ വേണ്ടത്? എന്ത് വേണമെങ്കിലും തരില്ലേ ഞാൻ? നില പെട്ടെന്ന് മുഖമുയർത്തി. എന്തു വേണമെങ്കിലും തരുമോ? അതുവരെ ഇല്ലാത്ത ധൈര്യത്തോടെ അവൾ ചോദിച്ചു. എന്താ വേണ്ടത് എന്ന് പറയ്. അവനാകട്ടെ ചിരിച്ചു. എന്നാ പിന്നെ എന്നെ വിട്ടേക്കാമോ സാർ? ഞാൻ പോയിക്കോട്ടെ പ്ലീസ്. സൗരവിൻ്റെ മുഖം മുറുകി. നില വല്ലായ്മയോടെ അവനെ നോക്കി. അപ്പോൾ എനിക്ക് തരാനുള്ള എമൗണ്ട്? അവളുടെ ദയനീയത പോലെ തന്നെ അവൻ്റെ സ്വരം തീക്ഷ്ണമായി. അത് ഞാൻ എന്തെങ്കിലും ജോലി ചെയ്ത് വീട്ടിക്കോളാം. എന്ത് ജോലി? എന്ത് ജോലിയാണ് എൻ്റെ ഭാര്യ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അത് ഇവിടെ നിന്നിറങ്ങിയാൽ ഞാൻ എന്തെങ്കിലും ജോലി ചെയ്ത് കടം വീട്ടിക്കോളാം. നമുക്ക് ആലോചിക്കാം. പക്ഷെ ഒരു ഡിമാൻഡുണ്ട്. എന്ത് ഡിമാൻഡ്? നിലയുടെ ശബ്ദം വിറച്ചു. അതോ, ഇന്ന് വൈകുന്നേരം ഇവിടെ ഒരു ഗ്രാൻഡ് ഫംഗ്ഷനുണ്ട്. താഴെ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് നടക്കുകയാണ്. അവിടെ ചാനലുകാർ ഉണ്ടാകും, മീഡിയ മുഴുവനും ഉണ്ടാവും. അവരുടെ മുന്നിൽ വെച്ച് ഈ നീലാദ്രിയാണ് എൻ്റെ ഒരേ ഒരു ഭാര്യ, അല്ലെങ്കിൽ ജീവിതത്തിലെ ഒരേ ഒരു പെണ്ണ് എന്ന് ഞാൻ പ്രഖ്യാപിക്കാൻ പോവുകയാ. സൗരവ് പതിയെ നീലയുടെ തോളിൽ കൈയിട്ടു. അവൾ പെട്ടെന്ന് തട്ടിമാറ്റാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ പിടി മുറുകിയതേയുള്ളൂ. അതുവരെയുള്ള ദയനീയ ഭാവം പോയി അവൾ അവനെ രൂക്ഷമായി നോക്കി. എങ്കിൽ പോലും സൗരവ് പിടിവിട്ടില്ല. ആ, നമ്മളൊരു ഡീൽ സംസാരിക്കുമല്ലേ നില? അപ്പോൾ ഇങ്ങനെ ഇടം തിരിഞ്ഞു നിന്നാൽ എങ്ങനെയാ? ഞാൻ പറഞ്ഞു വന്നത് ഞാൻ എൻ്റെ നിലക്കുട്ടിയെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് എൻ്റെ വൈഫാണെന്ന് എല്ലാവരോടും പറയും. അവൻ അവളെ തൻ്റെ ശരീരത്തോട് കുറച്ചുകൂടി അടുപ്പിച്ചു നിർത്തി. നിലയ്ക്ക് ദേഹം വിറയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പിടഞ്ഞു മാറാൻ അവൾക്ക് കഴിഞ്ഞില്ല. തെല്ലിട അനങ്ങാൻ അവൻ സമ്മതിച്ചതുമില്ല. അപ്പോൾ നിലക്കുട്ടി ചിരിച്ചുകൊണ്ട് എന്നോട് ചേർന്നിങ്ങനെ നിൽക്കണം, സമ്മതിച്ചോ? അങ്ങനെയാണെങ്കിൽ എന്നെ തിരികെ വിടുമോ? നില വലിയ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ ആലോചിക്കാം. അവൻ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുകൾ എടുക്കാതെ പറഞ്ഞു. അവൾ വീണ്ടും അവനിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചു.
ആ, അന്നേരം എങ്ങനെ ബിഹേവ് ചെയ്യേണ്ടതെന്ന് ഞാൻ പഠിപ്പിച്ചു തരികയല്ലേ പെണ്ണെ. അപ്പോൾ നീ എങ്ങനെ എന്നെ തള്ളിമാറ്റിയാലോ? അറിയാലോ, നിന്റെ പെരുമാറ്റം എനിക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈ ഡീൽ നടക്കില്ല. അവിടെ എല്ലാവരും ഉണ്ടാവും. വെറുതെ എന്നെ നാണം കെടുത്തരുത്, സ്വയം നാണം കെടുകയും ചെയ്യരുത്. അവൻ പറഞ്ഞു വന്നത് എന്താണെന്ന് അവൾക്ക് മനസ്സിലാവുന്നതേ ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ പിരിയുകയല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു നാടകം? പിരിയണേ എന്ന് ആഗ്രഹിക്കുന്നത് നിലക്കുട്ടിയല്ലേ, എനിക്ക് പിരിയണ്ടെങ്കിലോ? എങ്കിലും ഞാൻ പറഞ്ഞില്ലേ, താൻ ഇത്രയും പറയുന്ന സ്ഥിതിക്ക് നമുക്ക് നോക്കാം. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ എന്നോട് സ്നേഹത്തിൽ നിൽക്കണം. നമ്മൾ സെപ്പറേറ്റഡ് ആവുകയാണെന്ന് മീഡിയ അറിയണ്ട, പബ്ലിക്കും. എനിക്ക് സമ്മതമാണ്. ഞാൻ ആ പാർട്ടി നന്നായി ബിഹേവ് ചെയ്തോളാം, പറയുന്ന പോലെ അനുസരിക്കാം. പക്ഷേ അത് കഴിഞ്ഞ് എന്നെ വിടണം. സൗരവ് മറുപടി പറയാതെ മെല്ലെ തലകുലുക്കി. അവളൊരു കൊച്ചുകുട്ടിയെ പോലെയാണ് കെഞ്ചുന്നതെന്ന് അവന് തോന്നി. സത്യം പറഞ്ഞാൽ അപ്പോഴും അവന് ചിരി വന്നു. പക്ഷെ അതിനു മുമ്പ് ഒരു കണ്ടീഷനും കൂടിയുണ്ട്. ആ ചിരി മറയ്ക്കാതെ തന്നെ അവൻ പറഞ്ഞു. എന്ത് കണ്ടീഷൻ? താൻ എനിക്കൊരു കിസ് തരണം. ഞാൻ പറയുന്നതെല്ലാം അനുസരിക്കാമെന്നല്ലേ പറഞ്ഞത്? Give me a kiss. സൗരവിന്റെ കണ്ണുകളിലും മുഖത്തും കുസൃതിയായിരുന്നു. നില പക്ഷേ അവനെ പായിച്ചു നോക്കി. എന്ത് പറയുന്നു മിസ്സിസ് നീലാദ്രി സൗരവ് മഹാദേവ്? എന്താ കിസ് തരില്ലേ? ഇല്ല, അതൊന്നും പറ്റില്ല. നിലയുടെ തൊണ്ട വരണ്ടു. അവൾ പെട്ടെന്ന് തന്നെ സൗരവിനെ തള്ളിമാറ്റുകയും ചെയ്തു. വൈ, ആഗ്രഹം സാധിക്കണമെങ്കിൽ അതൊക്കെ ചെയ്യേണ്ടി വരും. സൗരവ് നിലയെ അടുത്തേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നു. വേണ്ട, അടുത്ത് വരരുത്. അതെന്താ നില? നമ്മൾ ഇതുവരെ സെപ്പറേറ്റഡ് ആയിട്ടില്ല എന്ന് ഓർമ്മ വേണം. ഈ നിമിഷം വരെ നിലക്കുട്ടി എന്റെ ഭാര്യയാണ്. ഹസ്ബൻഡ് എന്ന നിലയിൽ നിന്നിൽ എനിക്ക് പൂർണ്ണ അധികാരമുണ്ട്. അവൻ തന്റെ ശരീരത്തോട് ചേർന്നതും നില പിന്നോട്ട് മാറി. കിസ് തരുന്നോ ഇല്ലയോ? ഇല്ല. നിലയുടെ മുഖത്ത് ശൗര്യം നിറഞ്ഞു. അതിനു വെച്ച വെള്ളം നിങ്ങളങ്ങ് വാങ്ങിവെച്ചോ. ഓഹോ, അങ്ങനെയാണല്ലേ മിസ്സിസ് നീലാദ്രി സൗരവ് മഹാദേവ്. സൗരവ് കൈതട്ടിക്കൊണ്ട് അവളെ നോക്കി വശ്യമായി ചിരിച്ചു. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ഫംഗ്ഷൻ കഴിഞ്ഞ് നിന്നെ വിടാമെന്നുള്ള കണ്ടീഷനും ഞാനങ്ങ് മറക്കും. നിലയ്ക്ക് വല്ലാത്ത നിസ്സഹായത തോന്നി. പക്ഷെ അവളത് ഭാവിച്ചില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെയൊക്കെ ഞാൻ പെരുമാറുമെന്ന് നിങ്ങൾ വിചാരിക്കുകയും വേണ്ട. അവൾ ഒട്ടും വിട്ടുകൊടുക്കാതെ പറഞ്ഞു. നിങ്ങളുടെ ഒരാഗ്രഹവും നടക്കാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ശാന്തിനികേതത്തിൽ വാഴക്കൃഷി തുടങ്ങുന്നതിനെക്കുറിച്ച് എനിക്ക് കാര്യമായി ആലോചിക്കേണ്ടി വരും. നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിലയിൽ അമർഷവും സങ്കടവും നുരഞ്ഞു. പറഞ്ഞില്ലേ, a kiss, a small kiss, ചെറിയൊരു ഉമ്മ. അതും ദാ ഇവിടെ തന്നെ വേണമെന്നില്ല. സൗരവ് തന്റെ ചുണ്ടിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. നെറ്റിയിലായാലും മതി, അല്ലെങ്കിൽ കണ്ണിന്റെ മുകളിൽ. എന്തു പറയുന്നു? ഞാനൊരു പാവം ആയതുകൊണ്ടാണ് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ശരിക്കും നീ ഇങ്ങനെ എന്റെ മുന്നിൽ നിൽക്കുമ്പോൾ മറ്റു വല്ലതുമൊക്കെ ചോദിക്കാനാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ ബെഡ് നമുക്ക് വേണ്ടി ഒരുങ്ങിക്കിടക്കുന്നത് കാണുമ്പോൾ. അത്രയും വശ്യമായ ഒരു സ്വരത്തിൽ സൗരവ് പറഞ്ഞു. നിലയ്ക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാനായില്ല. വേറെ വേറെ എന്തെങ്കിലും പറയാമോ? ഇതെനിക്ക് വയ്യ, ശരിക്കും വയ്യാഞ്ഞിട്ടാ. നിലയുടെ ശബ്ദം ഇടറി. വേറെ സ്ഥലത്ത് കിസ് ചെയ്യാൻ പറയാനാണോ? സൗരവ് തമാശ വിടാതെ ചോദിച്ചു. നിലയുടെ മുഖം കുനിഞ്ഞു. അതല്ല, പിന്നെ വേറെ കണ്ടീഷൻ എന്തെങ്കിലും? കിസ്സിന്റെ കാര്യത്തിൽ മാറ്റമൊന്നുമില്ല, പക്ഷെ ഒരു ഇളവ് തരാം. ഇപ്പോൾ വേണ്ട, വൈകുന്നേരം മതി. സൗരവ് അവളുടെ കവിളിൽ കൈപ്പത്തി വെച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട. നില അത് തട്ടിമാറ്റാൻ ശ്രമിച്ചു.
ദേ പെണ്ണെ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ ഞാനൊരു ദുഷ്ടനാണെന്ന്. ഞാൻ മാക്സിമം ഇളവ് തരാൻ ശ്രമിക്കുമ്പോൾ നീ ഇങ്ങനെ ഇടഞ്ഞു നിന്നാൽ നീ ഇവിടെ സ്ഥിരമായി നിന്നോട്ടെ എന്ന് എനിക്കങ്ങ് തീരുമാനിക്കേണ്ടി വരും. അവൻ അവളുടെ കവിളിൽ പതിയെ തഴുകി. നില മുഖമുയർത്താതെ അങ്ങനെ നിന്നു. അവൾ വല്ലാതെ വിറച്ചു. പെട്ടെന്നായിരുന്നു അത്. അവൻ അവളെ ഇറുകെ പുണരുകയും നെറുകിൽ ചുംബിക്കുകയും ഒരുമിച്ച് കഴിഞ്ഞു. നില ഞെട്ടിപ്പോയി. പക്ഷേ സൗരവ് പെട്ടെന്ന് തന്നെ ചിരിച്ചുകൊണ്ട് പിറകോട്ട് മാറി. എന്നെ അടിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ വേണ്ട. നിങ്ങൾ എന്താ ഈ കാണിച്ചത്? നിലയുടെ മുഖം ചുവന്നു. അതിന് ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ലല്ലോ നിലക്കുട്ടി. ഞാൻ ഫസ്റ്റ് കണ്ടീഷനിൽ നിന്ന് നിന്നെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്തതല്ലേ. നീയല്ലേ പറഞ്ഞത് നിനക്ക് എന്നെ കിസ് ചെയ്യാൻ പറ്റില്ല എന്ന്. അതുകൊണ്ട് ഞാനത് തന്നു. That's all. പിന്നെ ഈവനിങ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാൻ ഒരെണ്ണം കൂടി തരും. അതോടെ ഫസ്റ്റ് കണ്ടീഷൻ is over. വേണ്ട, ഞാൻ സമ്മതിക്കില്ല, നില വാശിയോടെ പറഞ്ഞു. ആണോ? ഈ വാഴക്കൃഷിയാണോ തെങ്ങ് കൃഷിയാണോ കൂടുതൽ ലാഭം കിട്ടുന്നത്? അതിലൊരു റിസർച്ച് തന്നെ നടത്തേണ്ടി വരുമെന്ന് തോന്നുന്നുവല്ലേ നിലക്കുട്ടി. ശാന്തിനികേതത്തിലേക്ക് ഒന്ന് ഫോൺ ചെയ്ത് ചോദിച്ചാലോ അവിടുത്തെ മണ്ണിൽ ഏത് കൃഷിയാണ് നല്ലതെന്ന്? എനിക്കിതൊന്നും ശീലമില്ല. നിലയുടെ ശബ്ദം താഴ്ന്നു. എന്ത് കിസ് ചെയ്യുന്നതോ? അതിനല്ലേ ഞാനിപ്പോൾ ഒരു ട്രെയിനിങ് തന്നത്. പരമദുഷ്ടനാണ് നിങ്ങൾ, വൃത്തികെട്ടവൻ. ആണല്ലോ? അങ്ങനെയാണെങ്കിൽ ഈ ദുഷ്ടനിൽ നിന്ന് വലിയ ഇളവൊന്നും പ്രതീക്ഷിക്കരുത് നില. ഇപ്പോൾ എൻ്റെ മോള് വേണമെങ്കിൽ കുറച്ചു നേരം പോയി ഉറങ്ങാൻ നോക്ക്. ഫംഗ്ഷൻ്റെ ടൈമിൽ നല്ല സ്മാർട്ടായിരിക്കണം. എനിക്ക് കുറച്ച് ജോലിയുണ്ട്. പിന്നെ വൈകുന്നേരത്തെ കാര്യം ഞാൻ പറഞ്ഞത് മറക്കണ്ട. എൻ്റെ സെക്കൻഡ് കണ്ടീഷൻ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. Have a nice sleep. നിലയെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് സൗരവ് താഴേക്ക് ഇറങ്ങിപ്പോയി. അവൻ പോയപ്പോൾ ഒരു യുദ്ധം കഴിഞ്ഞ പോലെ തോന്നി അവൾക്ക്. അതേ തളർച്ചയോടെ അവൾ ആ ബെഡിലേക്ക് ഇരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും ആ ഇരിപ്പിൽ നില മയങ്ങിപ്പോയി. വൈകുന്നേരം 6 മണിക്ക് എപ്പോഴാണ് നില ഞെട്ടി ഉണർന്നത്. പുറത്ത് പാർട്ടി ആരംഭിച്ചിരുന്നു. ആശങ്കയോടെ അവൾ ജാലക വിരിയിലൂടെ താഴേക്ക് എത്തി നോക്കി. പുറത്തൊരു പൂങ്കാവനം പോലെ വെളിച്ചമുണ്ടായിരുന്നു. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും സംസാരിക്കുകയും ചിരിക്കുകയും ചെയ്തു. നിലയ്ക്ക് ആശങ്ക മാത്രം തോന്നി. താൻ ഒരുപാട് ഉറങ്ങിപ്പോയോ എന്നവൾ ഓർത്തു. അയാൾ എവിടെയാണ് സൗരവ് മഹാദേവ്? ഇന്ന് ഈവനിങ് പാർട്ടിയുണ്ടെന്നും ആൾ പറയുന്ന പോലെ താൻ പെരുമാറിയാലേ തന്നെ വിടൂ എന്നുമാണല്ലോ പറഞ്ഞത്. എന്നിട്ട് ആ തീരുമാനം വേണ്ടെന്ന് വെച്ചോ? ഇനി സൗരവ് മഹാദേവിന് നീലാദ്രി എന്ന തൻ്റെ സാധാരണക്കാരിയായ ഭാര്യയെ പബ്ലിക്കിന് മുന്നിൽ പരിചയപ്പെടുത്താൻ മടിയാണോ? അതിസുന്ദരനായ സുന്ദരികളായ ഒരുപാട് യുവതികളുടെ ഹരമായ സൗരവ് മഹാദേവൻ തന്നെപ്പോലൊരു സാധാരണക്കാരിയെക്കുറിച്ച് അങ്ങനെ തോന്നിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആദ്യമേ അങ്ങനെ തോന്നിയത് കൊണ്ടാണല്ലോ കോടതിയിൽ അത്രയും നാടകീയ രംഗങ്ങൾ അരങ്ങേറിയതും താൻ അപമാനിക്കപ്പെട്ടതും. നില നിർവികാരതയോടെ ചിന്തിച്ചു. പണ്ടൊക്കെ അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ആത്മാവ് കൊണ്ട് അകമ്പുറം വേദനിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ മരവിപ്പ് മാത്രമാണ് തോന്നുന്നത്. സൗരവ് മഹാദേവിന് തന്നെ വേണമെങ്കിലും വേണ്ടെങ്കിലും താൻ ഈ മണിമാളികയിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ. സ്വർണ്ണക്കൂട്ടിലിട്ട ഒരു പക്ഷിയെപ്പോലെയാണ് തൻ്റെ അവസ്ഥ. എങ്ങനെയെങ്കിലും ഈ ശ്വാസം മുട്ടിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി. ഇനി ഒന്നിനും വയ്യ. ഒരു സംഘർഷങ്ങൾക്കും ഒരു പൊരുത്തപ്പെടലിനും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനും തൻ്റെ ആത്മാവിനെ ഇട്ടുകൊടുക്കാൻ വയ്യ. അത് അത്രയ്ക്ക് ദഹിച്ച് നീറി നീറി വെണ്ണീറായതാണ്. ആളുകളെ ബോധിപ്പിക്കാനാണെങ്കിൽ പോലും സൗരവ് മഹാദേവിൻ്റെ നല്ല ഭാര്യയെ അഭിനയിച്ചു ജീവിക്കാനും നീലാദ്രിക്ക് വയ്യ. ഒരിക്കൽ തൻ്റെ ആത്മാഭിമാനം ചവിട്ടി അരച്ച ഒരാളുടെ കളിപ്പാവയാകാൻ ഒട്ടുമേ വയ്യ.
നില അങ്ങനെ നിൽക്കുമ്പോഴാണ് അടഞ്ഞുകിടന്ന വാതിൽ പുറത്തു നിന്ന് ആരോ തള്ളി തുറന്നത്. ഡോർ തുറന്നു വന്ന ആളെ കണ്ടതും നില താഴേക്ക് നോക്കി നിന്നു. എന്താണ് എന്റെ നിലക്കുട്ടി മുഖത്തേക്ക് നോക്കാത്തത്? എന്റെ സൗന്ദര്യത്തിൽ ഭ്രമിച്ചു പോകും എന്നുള്ള പേടിയാണോ? സൗരവ് പറഞ്ഞതിൽ തെറ്റൊന്നും ഉണ്ടായിരുന്നില്ല. മെറൂൺ ഷർട്ടിലും ഗ്രേ ജീൻസിലും അവൻ വളരെയേറെ സുന്ദരനായിരുന്നു. പുരുഷ സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവം എന്നൊക്കെ പറയാവുന്ന ഒരുതരം ഭംഗി. നിലയ്ക്ക് പക്ഷേ ദേഷ്യം വന്നു. അവൾ അവനെ തുറിച്ചു നോക്കി. അതിന് നിങ്ങൾക്ക് ഭംഗിയുണ്ടെന്ന് ആരാ പറഞ്ഞത്? നിങ്ങളെ കാണാൻ യാതൊരു ഭംഗിയുമില്ല. എനിക്ക് നിങ്ങളുടെ സൗന്ദര്യത്തോട് മോഹം തോന്നുന്നില്ല. ഞങ്ങളൊക്കെ സാധാരണക്കാരാ. ഞങ്ങളുടെ മനസ്സിനെ സ്പർശിക്കണമെങ്കിൽ കുറേ വെളുത്ത് സായിപ്പിനെ പോലെ ഇരുന്നിട്ടൊന്നും കാര്യമില്ല. അതിനൊരു ഹൃദയമുണ്ടാവണം. നിങ്ങൾക്കതിന്റെ സ്ഥാനത്ത് കല്ലോ മറ്റോ അല്ലേ? അതുകൊണ്ട് നിങ്ങളുടെ രൂപം കാണിച്ചൊന്നും എന്നിൽ പ്രേമം ഉണ്ടാക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഒരു അഴകിയ രാവണൻ വന്നിരിക്കുന്നു. സൗര്യന് ദേഷ്യം വരും എന്നാണ് നില വിചാരിച്ചത്. പക്ഷേ അവൻ കുറച്ചുകൂടി നിലയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണെടുക്കാതെ നോക്കി നിന്നു. ആ മിഴികളുടെ ആഴങ്ങളിൽ വീണ് താൻ സ്വയം നഷ്ടപ്പെട്ടു പോകുമെന്ന് തോന്നി നിലയ്ക്ക്. അവൾ മുഖം തിരിച്ചു. അപ്പോൾ ശരിക്കും നിലക്കുട്ടിക്ക് ഞാൻ ഭംഗിയുണ്ടെന്ന് തോന്നുന്നില്ലേ? ഇല്ല. പക്ഷെ എനിക്ക് പെണ്ണിനെ കാണുമ്പോൾ ഏതു നേരവും എന്തൊക്കെയോ തോന്നുന്നുണ്ട്. എന്താണ് തോന്നുന്നത് എന്ന് ഞാൻ പറയട്ടെ? വേണ്ട. നില ഒരു കാൽ പിന്നിലേക്ക് വെച്ചു. അതെന്താ നില, എനിക്ക് പറയാനുള്ളതും കൂടി കേൾക്കണ്ടേ? തനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ കേട്ടു നിന്നല്ലോ. നില ഒന്നും മിണ്ടിയില്ല. എനിക്ക് തോന്നുന്നത് നിന്നെ എല്ലാ അർത്ഥത്തിലും എന്റെ സ്വന്തമാക്കാനാണ്. നിന്റെ ശരീരവും മനസ്സും എന്റെ ആത്മാവിൽ അലിയിക്കാനാണ്. നിമിഷം തോറും നിന്നെ പുണർന്ന് ചുംബിക്കാനാണ്. രാത്രികളിലും പകലിലെല്ലാം ഇടതടവില്ലാതെ ഈ മുഖം കണ്ടുകൊണ്ടിരിക്കാനാണ്. നിലാവുള്ള രാത്രികളിൽ നിന്റെ നീണ്ട മുടിക്കെട്ടിൽ മുഖം പൂഴ്ത്തിയിരിക്കാനാണ്. നിന്റെ മാറിലും അടിവയറ്റിലും പിന്നെ ഈ അരക്കെട്ടിലുമെല്ലാം തെരുതെരെ ഉമ്മ വയ്ക്കാനാണ്. നിന്റെ കാലടികളിൽ അധരങ്ങൾ ചേർക്കാനാണ്. നീ എന്തൊരു സുന്ദരിയാണ് നില. നിലയുടെ മുഖം ചുവന്നുപോയി എന്നല്ല, അവളുടെ ആത്മാവ് പോലും വിറച്ചുപോയി. അത്രയ്ക്ക് ആർദ്രമായിരുന്നു, കാതരമായിരുന്നു സൗരവിന്റെ വാക്കുകൾ. നില അവനെ മനഃപൂർവ്വം നോക്കിയതേയില്ല. ഏയ് നിലക്കുട്ടി, എന്റെ കണ്ണുകളിലേക്ക് ഒന്ന് നോക്ക്. എന്നോട് പ്രണയമില്ലെന്നല്ലേ പറഞ്ഞത്? പിന്നെ ഇയാൾ എന്താ എന്റെ കണ്ണുകളിലേക്ക് നോക്കാത്തത്? അപ്പോൾ സത്യം പറഞ്ഞാൽ താൻ എന്നെ പ്രേമിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ തനിക്ക് എന്റെ നേരെ നോക്കാൻ മടി? നില പെട്ടെന്ന് സംയമനം വീണ്ടെടുത്തു. പക്ഷേ അവൾ സൗര്യനെ നോക്കിയില്ല. എന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? എന്റെ മുന്നിൽ നിന്ന് ഇത്രയും വലിയ വഷളത്തരം പറയുന്ന നിങ്ങളെ ഞാൻ നോക്കണോ? നാണമില്ലല്ലോ. സൗരവ് പെട്ടെന്ന് ചിരിച്ചു. ഞാനെന്തിനാ നാണിക്കുന്നത്? നീ എന്റെ ഭാര്യയല്ലേ? ശരീരവും മനസ്സും എനിക്ക് അടിയറ വയ്ക്കാമെന്ന് സമ്മതിച്ചവൾ. അനാവശ്യം പറയരുത്. ഞാൻ അങ്ങനെയൊന്നും സമ്മതിച്ചിട്ടില്ല. അപ്പോൾ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയോ നില, അത് കെട്ടാൻ വേണ്ടി എന്റെ മുന്നിൽ കഴുത്ത് കുനിച്ച് തന്നത് എന്തിനാണ്? അതിന്റെ അർത്ഥം ഇതൊക്കെ തന്നെയല്ലേ? ഇതിന് മറുപടി ഞാൻ പറയുന്നില്ല മിസ്റ്റർ സൗരവ് മഹാദേവ്. എനിക്ക് നിങ്ങളോട് തർക്കിക്കാൻ യാതൊരു താല്പര്യവുമില്ല. ഈ പാർട്ടി കഴിഞ്ഞിട്ട് എന്നെ വിടാമെന്ന് പറഞ്ഞല്ലോ. ഞാൻ അതിനു വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യുകയാണ്. ഈ അഴകിയ രാവണൻ എന്ന് വെച്ചാൽ എന്താ നില? അതിന്റെ ശരിയായ അർത്ഥം പറഞ്ഞു തന്നാൽ ഞാൻ ഉറപ്പായും തന്നെ വിട്ടേക്കാം. സൗരവ് നിഷ്കളങ്കമായി ചോദിച്ചു. സൗരവിന്റെ ചോദ്യം കേട്ടതും നിലയൊന്ന് പരുങ്ങി.
അല്ല, അപ്പോൾ ഞാൻ ഫംഗ്ഷന് പങ്കെടുക്കണ്ടേ? അല്ലാതെ തന്നെ എനിക്ക് പോകാൻ പറ്റുമോ? അവളുടെ വലിയ കണ്ണുകളിൽ പ്രതീക്ഷ നിറഞ്ഞു. ഏയ്, അതെന്ത് വർത്തമാനാ നില? സൗരവ് മഹാദേവിന്റെ വൈഫ് എന്ന നിലയിൽ നീ പാർട്ടിക്ക് പങ്കെടുക്കാതെ പിന്നെ? അത് നമ്മുടെ സെക്കൻഡ് കണ്ടീഷനല്ലേ? ഒന്നി പിഴച്ച മൂന്ന് എന്നല്ലേ? എനിക്ക് മൂന്നാമതൊരു കണ്ടീഷൻ കൂടി വെക്കാൻ തോന്നി. അതും വളരെ സിമ്പിളായിട്ടുള്ളൊരു കണ്ടീഷൻ. ഈ അഴകിയ രാവണൻ എന്താണെന്ന് കറക്റ്റായിട്ട് അർത്ഥം പറഞ്ഞു തരണം. അതും കൂടി ഓക്കെ ആയാൽ നിന്നെ ഞാൻ വിട്ടേക്കാം. അഴകിയ രാവണൻ എന്ന് വെച്ചാൽ കെട്ടിയൊരുന്നു നടക്കുന്നവനെന്നോ പൊങ്ങച്ചക്കാരനെന്നോ അല്ലെങ്കിൽ സുന്ദര വിഡ്ഢിയെന്നൊക്കെയാണ് അർത്ഥം. പക്ഷെ അതിപ്പോൾ ഈ മനുഷ്യനോട് പറഞ്ഞാൽ തന്നെ വിടാൻ പോകുന്നില്ല. ചിലപ്പോൾ നല്ല ദേഷ്യം വന്നെന്നും വരാം. എന്തായാലും ഇയാൾക്ക് ഇതിന്റെ അർത്ഥം അറിയില്ലല്ലോ. ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കും. തനി സായിപ്പ് തന്നെ. അപ്പോൾ മറ്റെന്തെങ്കിലും പറഞ്ഞ് കൊടുക്കുന്നതാണ് ബുദ്ധി. അഴകിയ രാവണൻ എന്ന് വെച്ചാൽ വളരെ സുന്ദരനായ ഒരു പുരുഷൻ എന്നാണ് അർത്ഥം സാർ. അപ്പോൾ ഞാൻ സുന്ദരനാണെന്ന് സമ്മതിച്ചോ? അല്ല, നമ്മൾ സൗന്ദര്യത്തെക്കുറിച്ചല്ലേ സംസാരിച്ചത്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. നീലയുടെ ശബ്ദം താഴ്ന്നു. ഓക്കെ, അപ്പോൾ അഴകിയ രാവണൻ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥമെന്നാ പറഞ്ഞത്? സൗരവ് വീണ്ടും ചോദിച്ചു. അത് സുന്ദരനായ ഒരു പുരുഷൻ, നില വീണ്ടും പറഞ്ഞു. താൻ പറഞ്ഞത് സത്യമല്ലേ നില? എന്നെ പറ്റിക്കുകയല്ലല്ലോ? അതേ സത്യമാ, പറ്റിക്കുകയല്ല. നില സൗരവിനെ നോക്കിയില്ല. ഓക്കെ, അതിന്റെ അർത്ഥം തേർഡ് കണ്ടീഷനിൽ താൻ വിജയിച്ചിരിക്കുന്നു എന്നാണ്. ഇനിയിപ്പോൾ സെക്കൻഡ് കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. ഞാനെന്താ ചെയ്യേണ്ടത് സാർ? ഈ ഫംഗ്ഷൻ കഴിഞ്ഞാൽ ഉടനെ എനിക്ക് പോകണം. ആദ്യം താൻ ഈ മുഖത്തെ ടെൻഷനൊക്കെ ഒന്ന് മാറ്റിവെക്കി, ഒന്ന് ചിരിക്കി. എന്നിട്ട് എന്ത് ചെയ്യണം എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. താനിങ്ങനെ വിഷമിച്ചു നിന്നാൽ ആളുകൾ എന്ത് വിചാരിക്കും? ഞാൻ ചിരിക്കാൻ ശ്രമിക്കാം സാർ, എനിക്ക് അഭിനയിച്ച് ശീലമില്ല. എങ്കിലും, നില വല്ലായ്മയോടെ പറഞ്ഞു. അവളുടെ നാവിൽ നിന്ന് അഭിനയം എന്ന് കേട്ടതും സൗര്യന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. താൻ വന്നേ, പറയട്ടെ. അവൻ നിലയെ ചേർത്ത് പിടിക്കാൻ ഒരുങ്ങിയതും അവൾ അതേ നിമിഷം തന്നെ അകന്നു മാറി. ഞാൻ വന്നോളാം. ഈ പരിപാടി ഇവിടെ പറ്റില്ല നില. പാർട്ടി കഴിയും വരെ എന്റെ സ്നേഹനിധിയായ ഭാര്യയെ കൊള്ളാമെന്ന് നീ സമ്മതിച്ചതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കാര്യത്തിൽ നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇവിടെ കിടന്നു കരയാൻ നിൽക്കരുത്. ആ ഭീഷണി മനസ്സിലാക്കിയിട്ടെന്ന പോലെ അവൾ മുഖം കുനിച്ചു. സൗരവ് നിലയെ തന്നോട് ചേർത്ത് പിടിച്ച് തന്നെ മുറിക്ക് പുറത്തേക്ക് എത്തിച്ചു. ഇടനാഴിയിലൂടെ കുറച്ചു നടന്നപ്പോൾ മറ്റൊരു വലിയ റൂം കണ്ടു. ഒരു ബ്യൂട്ടി പാർലർ പോലെ സെറ്റ് ചെയ്ത ഒരു മുറിയായിരുന്നു അത്. അവിടെ വലിയ വലിയ നീല കണ്ണാടികളും ഡ്രസ്സിംഗ് ടേബിളുകളും സ്റ്റൈലിഷ് ചെയേഴ്സും ബ്യൂട്ടി കൗച്ചസും മസാജ് ബെഡ്സും ഷാമ്പു ബോൾസും പലവിധത്തിലുള്ള മേക്കപ്പ് സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നു. സൗരവ് നിലയെ ആ മുറിയിലേക്കാണ് നയിച്ചത്. അവൻ തന്റെ ശരീരത്തിലേക്ക് ചേർന്ന് നിൽക്കുമ്പോഴൊക്കെ അവളുടെ നെഞ്ച് പടപടാ മിടിക്കുന്നുണ്ടായിരുന്നു. അവന്റെ ശരീരത്തിൽ നിന്ന് ഏതോ ഒരു വിദേശ പെർഫ്യൂമിന്റെ വശ്യമായ സുഗന്ധം ഉയർന്നു. തന്നെ മുറിയിലേക്ക് ആനയിച്ച സൗരവിനെ നില അമ്പരന്ന് നോക്കി. അവിടെ രണ്ട് മൂന്ന് സ്ത്രീകൾ നിന്നിരുന്നു. അവർ സൗരവിനെ ബഹുമാനത്തോടെ വിഷ് ചെയ്തു. Good evening sir. Good evening, അവൻ ഗൗരവത്തോടെ പറഞ്ഞു.
This is my wife Neeladri. ഇന്നത്തെ പാർട്ടിക്ക് വേണ്ടി നിലയൊന്ന് ഒരുക്കണം. ഇവൾക്കാണെങ്കിൽ ഇത്തരം പ്രോഗ്രാംസിൽ പങ്കെടുത്ത് പരിചയമില്ല. അതുകൊണ്ട് തന്നെ ആളത്ര കംഫർട്ടബിൾ അല്ല. ഓക്കെ സാർ, മാഡത്തിന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, അതിലൊരു സ്ത്രീ പറഞ്ഞു. അവരുടെ പേര് ഷേളി എന്നായിരുന്നു. 40-കാരിയ ഷേളി നല്ലൊരു ബ്യൂട്ടീഷ്യനായിരുന്നു. നില, ഇന്നത്തെ ഫംഗ്ഷന് വേണ്ടി തന്നെ സഹായിക്കാനാണ് ഇവർ എത്തിയിരിക്കുന്നത്. താനിനി അതിനായി പുറത്തേക്ക് പോകണ്ടല്ലോ, സൗരവ് പറഞ്ഞു. നമുക്കൊന്ന് ഫേഷ്യൽ ചെയ്യാം മാഡം. പിന്നെ പുരികം, മുടി, ഇതിന്റെ സ്റ്റൈലൊക്കെ മൊത്തത്തിലൊന്ന് മാറ്റാം. അപ്പിയറൻസ് കംപ്ലീറ്റായി ഒന്ന് മോഡിഫൈ ചെയ്യാം, നിലയോട് പറഞ്ഞിട്ട് അവർ തന്റെ അസിസ്റ്റൻ്റായ മഞ്ജിമയ്ക്കും വീണയ്ക്കും ചില നിർദ്ദേശങ്ങൾ കൊടുത്തു. ഇവിടെ ഇരിക്കൂ മാഡം. കുറച്ചു നേരത്തിനുള്ളിൽ മാഡത്തിന്റെ ഈ പഴയ മട്ടിലുള്ള രീതിയൊക്കെ പോയി കംപ്ലീറ്റ് മോഡേൺ ആവും. ഈ പഴഞ്ചൻ വില്ലേജ് ലുക്കൊക്കെ ഒന്ന് മാറുമ്പോൾ തന്നെ ഒരു കോൺഫിഡൻസ് വരും. നിലയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. സൗരവിനോട് എന്തെന്നില്ലാത്ത ദേഷ്യവും.